അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ആവാത്തവർക്കും അതേപോലെ ശരീരത്തിൽ അളവെടുത്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയായിരിക്കും അല്ലേ? അപ്പോൾ എങ്ങനെ ഒരു പാൻറ് അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിക്കുക. അപ്പോൾ ആദ്യം നമ്മുടെ ശരീരത്തിൽ എങ്ങനെ അളവെടുക്കുക എന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ അളവെടുത്തിട്ട് നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻറ്റ് കിട്ടും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ നിങ്ങൾ അളവെടുത്തിട്ട് അതിൽ മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങളളവിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങളളവിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അതിൽ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് നെക്സ്റ്റ് കാര്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യം നമ്മൾ പാൻറ്റിൽ നിന്നാണ് ക്ലാസ്സിനെ തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതേപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് പെർഫെക്റ്റ് ആണ്, ഇട്ടിട്ട് കുഴപ്പമില്ല, എനിക്ക് പുറത്തേക്ക് ചെയ്യാനുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്, ആരിൻ്റെ മുന്നിൽ വന്നാലും ഞാൻ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യും, അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങൾ കൂടി പഠിക്കാൻ 500 രൂപ മാത്രം അടച്ചാൽ മതി. 6 മാസത്തെ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിൽ ചുരിദാർ, ബ്ലൗസ്, മാക്സി, ഫ്രോക്ക് എല്ലാം ഉണ്ടായിരിക്കും. ചുരിദാറിൽ സാധാ pant, palazzo, straight pant, Patiala, churi bottom, ബ്ലൗസിൽ സാധാ cutting, cross cutting, princess cutting, അതേപോലെ നൈറ്റിയിൽ 3 പീസ് കട്ടിങ് അടക്കം എല്ലാ ഐറ്റവും. ഫ്രോക്ക് നിങ്ങൾ ഏത് മോഡലാണോ ആഗ്രഹിക്കണത് അതിൻ്റെ ഫോട്ടോ വിട്ടെന്നാൽ അതടക്കം കറക്റ്റായിട്ട് ബോഡിയിൽ എങ്ങനെ അളവെടുക്കണം, എങ്ങനെ മാർക്ക് ചെയ്യണം, കട്ട് ചെയ്യണം, സ്റ്റിച്ച് ചെയ്യണം എന്നാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മളെങ്ങനെ പാൻറ് ഒരാൾ അളവെടുക്കുക, എങ്ങനെ മാർക്ക് ചെയ്യുക, കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക എന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ അളവെടുക്കുക എന്ന് തുടങ്ങുക നമ്മൾ. അപ്പോൾ ആദ്യം ഒരു വ്യക്തിനെ അളവെടുക്കുമ്പോൾ ആ വ്യക്തി നിവർന്ന് നിന്നിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ നിവർന്ന് നിന്നിട്ട് ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ നിന്നാൽ നമ്മൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു പോകും. നമ്മൾ അളവെടുക്കുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം. പൊക്കിളിൽ നിന്ന് 1 ഇഞ്ച് മേലെയാണ് ടാപ്പ് പിടിക്കേണ്ടത്. പാൻറ്റിന് വേണ്ടി അളവെടുക്കുമ്പോൾ പൊക്കിളിൽ നിന്ന് 1 ഇഞ്ച് മേലെ ടാപ്പ് പിടിച്ചിട്ട് നിലത്ത് തട്ടുന്നത് വരെ, ഇതിപ്പോൾ ഇങ്ങനെ നിലത്ത് തട്ടുന്നത് എവിടെയാണെന്ന് നോക്കുക. ഓക്കെ, നിലത്ത് തട്ടുന്നത് വരെ നിൽക്കുക. അപ്പോൾ 38 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. താഴെ ഒരു പൊക്കിളിൽ നിന്ന് 1 ഇഞ്ച് മേലോട്ട് പിടിച്ചിട്ട് താഴെ നിലത്ത് തട്ടുന്നത് 38 ഇഞ്ചാണ്. കണ്ടോ, 38 ഇഞ്ചാണ്. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കണം. ഒരിക്കലും നമ്മളിങ്ങനെ വളഞ്ഞ് നിൽക്കരുത്. അപ്പോൾ കണ്ടോ, ടാപ്പ് താഴോട്ട് വരുമ്പോൾ ലെങ്ത്ത് കുറയണത്, പിന്നെ നമ്മൾ നിവർന്ന് നിൽക്കുമ്പോൾ പാൻറ് ലെങ്ത്ത് ഇല്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിവർന്ന് നിന്നിരിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത്ത് കിട്ടിയത് 38 ഇഞ്ചാണ് അല്ലേ. അപ്പോൾ അതിവിടെ എഴുതട്ടോ, ഇറക്കം 38 ഇഞ്ച് കിട്ടി. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നിങ്ങളെ മുന്നിൽ ഇനിയിപ്പോൾ നിങ്ങളെ കുട്ടികളെ അളവെടുത്തിട്ടായാലും ആദ്യം നമ്മൾ എപ്പോൾ നമ്മൾ കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് സ്വയം നമ്മളെ ശരീരത്തിൽ അളവെടുത്തിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് എത്രത്തോളം പോരായ്മകളുണ്ടെന്നും എത്രത്തോളം അത് പെർഫെക്റ്റ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മളിപ്പോൾ മക്കളടുത്തൊക്കെ ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ നമ്മൾ മക്കളടുത്ത് ചോദിക്കണം, ഇതവിടെ റെഡിയാണോ ഇവിടെ റെഡിയാണോ. അപ്പം അങ്ങനെ ഒരു സാഹചര്യമല്ല വേണ്ടത്. നമ്മൾ സ്വയം ചെയ്തിട്ട് നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യാനൊരു കോൺഫിഡൻസ് നമുക്ക് എന്തായാലും ഉണ്ടാവും. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യൽ നമ്മളെ മക്കൾക്കാണ്. അതുകൊണ്ടാണ് നമുക്കതിലൊരു കോൺഫിഡൻറ്റ് ഇല്ലാതെ പോണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു പഴയ വെള്ളത്തുണി എടുത്തിട്ട് അതിൽ കഞ്ഞിവെള്ളം മുക്കി, തുണി സ്റ്റിഫായിരിക്കണം, കഞ്ഞിവെള്ളം മുക്കി അയൺ ചെയ്തിട്ട് അതിലായിരിക്കണം നിങ്ങൾ ആദ്യം ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ അളവെടുത്തിട്ട് നിങ്ങൾ ആ തുണിയിലൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങളെ സ്വന്തം അളവിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾ പിന്നെ പിന്നോട്ട് പോകരുത്. നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചാൽ നമ്മൾ മുന്നോട്ട് പോകും. നമ്മൾ എപ്പോഴാണോ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് ചിന്തിക്കണം അപ്പം മുതൽ നമ്മൾ പിറകോട്ടും, നമ്മളെ കൊണ്ട് കഴിയുമെന്ന് ചിന്തിക്കണോടത്തുനിന്നാണ് നമ്മൾ വളർച്ചയിലേക്കും പോകണത്. അത് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ടോപ്പിനെ കുറിച്ച് പഠിക്കാൻ, ഫ്രോക്കിനെ കുറിച്ച്, ബ്ലൗസ്, മാക്സി എന്ത് പഠിക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും 500 രൂപ മാത്രം അടച്ചിട്ട് നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് എടുക്കുന്നത് ഹിപ്പിൻ്റെ അളവാണ്. ഹിപ്പിൻ്റെ അളവ് എടുക്കുമ്പോൾ പൊക്കിളിൽ നിന്ന് 2 ഇഞ്ച് താഴെയാണ് ടാപ്പ് പിടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ പൊക്കിളിൽ നിന്ന് 2 ഇഞ്ച് താഴെ പിടിച്ചിട്ട് കണ്ടോ, ഇവിടെയാണ് പൊക്കിളുണ്ടാവുക. അതിൽ നിന്ന് 2 ഇഞ്ച് താഴോട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ടൈറ്റ് അളവ്, ഈ ടാപ്പ് ഇങ്ങനെ കറങ്ങണം. നമ്മളൊരു വിരലിട്ട് ഇങ്ങനെ പിടിച്ചാൽ തന്നെ ടൈറ്റായ ടാപ്പ് ഇങ്ങനെ കറങ്ങിയിരിക്കണം. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് 40 കേട്ടോ. കണ്ടോ, 40 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, പൊക്കിളിൽ നിന്ന് 2 ഇഞ്ച് താഴെ ടാപ്പ് ഇങ്ങനെ ടൈറ്റായി പിടിക്കുക. നല്ല ടൈറ്റായി പിടിക്കണ്ട, ഒരു വിരലിൽ ഇങ്ങനെ നിൽക്കും വേണം, ഇങ്ങനെ കറങ്ങും വേണം ടാപ്പ് കേട്ടോ. ആ ലെവലിൽ പിടിച്ചാൽ മതി. അപ്പോൾ 40. ഓക്കെ, അപ്പം എൻ്റെ ഹിപ്പിൻ്റെ ചുറ്റളവ്, അതായത് ഇവിടുത്തെ അരവണ്ണം എന്നില്ലേ നമ്മൾ പറയും, സീറ്റളവ്, എന്തൊക്കെ പലരും പലതും പറയും. അപ്പോൾ ഹിപ്പിൻ്റെ ചുറ്റളവ് ഞാൻ ഹിപ്പ് ചുറ്റളവ് എന്ന് എഴുതുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിന് എന്നെ വിളിക്കാം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, ഈ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താണോ സംശയമുള്ളത് അതിന് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. 80, ഇവിടെ ഞാൻ നമ്പർ ഇത് എഴുതി വെക്കണ്, 80 86 82 49 49. ഈ നമ്പറിലാണ് നിങ്ങൾ എന്നെ വിളിക്കേണ്ടത് കണ്ടോ. ഈ നമ്പറിൽ നിങ്ങൾ എന്നെ തീർച്ചയായിട്ടും വിളിക്കുക. എന്ത് സംശയമായാലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കേട്ടോ. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹിപ്പിൻ്റെ ചുറ്റളവ് കിട്ടിയത് 40 അല്ലേ, 40. പിന്നെ നമ്മൾ നോക്കേണ്ടത് ക്രോച്ച് ഏരിയ കാണാന്നുള്ളതാണ്. ഷേപ്പ് അളവ്, പിന്നെ എന്താ പറയുക, സീറ്റ് ലെങ്ത്ത്, അങ്ങനെയൊക്കെ അതിന് പറയാറുണ്ട്. നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് നിങ്ങളത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ക്രോച്ച് ഏരിയ സീറ്റ് ലെങ്ത്ത് എന്ന് എഴുതല്ലേ, നമ്മൾ സീറ്റ് അളവ് എന്ന് എഴുതാം. ഓക്കെ, ക്രോച്ച് ഏരിയ ആണ് കേട്ടോ അത്. നിങ്ങൾ എന്തുദ്ദേശിച്ചാലും നിങ്ങളത് ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സീറ്റളവ് കിട്ടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇറക്കതാ ഈ 38, ഇതിലേക്ക് 5 കൂട്ടിയിട്ട് അതിനെ 3 കൊണ്ട് ഹരിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് 5 കൂട്ടിയിട്ട് 3 കൊണ്ട് ഹരിക്കുക, അത് നമ്മളിവിടെ എഴുതാം. അതിന് ശേഷം നമുക്ക് അടിലൂസാണ് കിട്ടേണ്ടത്. അങ്ങനെ 4 അളവുകളാണുള്ളത്. അടിലൂസാണ് പിന്നെ കിട്ടേണ്ടത്. പാൻറ്റിനുള്ള അളവ് ഇറക്കം, ഹിപ്പ് ചുറ്റളവും അടിലൂസും സീറ്റളവുമാണ് ഉള്ളത് കേട്ടോ. അടിലൂസ് 8, 7, 6 ഇതിലേതും ആവാം. അപ്പോൾ ഇത് കുട്ടികൾക്കാണ് 6, ടീനേജ് 7, നമുക്ക് 8ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്നത് 8ആണ്. അപ്പോൾ നമ്മൾ അടിലൂസ് എടുത്തുക്കുന്നത് 8ആണ്. പിന്നെ നമ്മൾ ഇറക്കത്തിലേക്ക് നമ്മൾ പ്ലസ് 4 കൂട്ടുക. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ അളവ് മാറിക്കൊണ്ടേയിരിക്കും. ഒരു വ്യക്തിൻ്റെ അളവ് മാറിക്കൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും ഈ അളവ് മാറൂല. ഇതെല്ലാവർക്കും ഒരളവാണ്. ഇത് ഒരു 1.5 വയസ്സായ കുട്ടിയാണെങ്കിലും 60 വയസ്സായ മുതിർന്ന ഒരാളാണെങ്കിലും ഇത് ഒന്നേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ അളവുകൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വ്യക്തികൾ അളവ് മാറും, മെത്തേഡ് മാറൂല കേട്ടോ. അപ്പോൾ നമ്മൾ 4 കൂട്ടി, അപ്പോൾ 38ലേക്ക് 4 കൂട്ടിയപ്പോൾ നമുക്ക് 42 കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 38ക്ക് 4 കൂട്ടണ പോലെ ഇതിപ്പോൾ 50 ആണെങ്കിലും 4 കൂട്ടണം, 20 ആണെങ്കിലും 4 കൂട്ടണം. അപ്പോൾ ഞാൻ അതാ പറഞ്ഞത്, വ്യക്തികൾ അളവ് മാറുന്നതിനനുസരിച്ച് ഇത് മാറൂല, ഈ അളവുകളെ മാറിക്കൊണ്ടിരിക്കുള്ളൂ കേട്ടോ. പിന്നെ ഹിപ്പിൻ്റെ ചുറ്റളവ് 40, 40 പ്ലസ് 10, ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ 40 മാറിക്കൊണ്ടേയിരിക്കും. ഇത് എൻ്റെ അളവാണ്, ഇത് നിങ്ങളെ അളവ് ചിലപ്പോൾ 40 ആവില്ല. അപ്പോൾ ഇത് മാറിക്കൊണ്ടേയിരിക്കും, ഈ അളവ് മാറൂല കേട്ടോ. ഓക്കെ, അപ്പോൾ 10 കൂട്ടി. അപ്പോൾ നമ്മൾ 40 പ്ലസ് 10 സമം 50 അല്ലേ? 50 നമ്മൾ തുണി നാലായിട്ടല്ല മടക്കണത്. അപ്പോൾ 4 കൊണ്ട് ഹരിക്കുക. 4 കൊണ്ട് ഹരിച്ചപ്പോൾ 12.5 കിട്ടണത് കേട്ടോ. 12.5 നമുക്ക് കിട്ടി. ഓക്കെ, പിന്നെ നമ്മൾ ഈ അളവാ ക്രോച്ച് ഏരിയ കാണുക, സീറ്റളവ് കാണുക. ഓക്കെ, ഈ അളവ് കാണുക. ഈ അളവ് കാണുന്നത് ഈ 38 ഇതാ, ഈ 38 പ്ലസ് 5. അപ്പോൾ 3 മെത്തേഡാണുള്ളത്. ഒന്ന് ഈ 4, ഒന്ന് 10, ഈ 5. ഇത് വ്യത്യസ്ത രീതിയിലാണല്ലേ കൂട്ടുന്നത്. ഇത് ലെങ്ത്തിലേക്കാണ് കൂട്ടുന്നത്, ഹിപ്പിലേക്കാണ് കൂട്ടുന്നത്, ക്രോച്ച് ഏരിയയിലേക്കാണ് കൂട്ടുന്നത്. അപ്പോൾ ഇത് മൂന്നും ഒരിക്കലും മാറൂല, വ്യക്തികളളവ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ 38 പ്ലസ് 5 43 അല്ലേ? 43 ഹരിക്കണം 3, 3 കൊണ്ടാണ് നമ്മൾ ഹരിക്കേണ്ടത് കേട്ടോ. 43-നെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ, അപ്പോൾ നിങ്ങൾ ഹരിക്കണ സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ ടാപ്പ് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ 43 എവിടെ വന്ന് നോക്കുക. 43 വന്നത് ഇവിടെ അല്ലേ, ഇവിടെ. അപ്പോൾ ഈ 43-നെ നമ്മൾ മൂന്നാക്കുക കണ്ടോ, 3 ഭാഗമാക്കുക. 43-നെ എവിടെയാണ് വരുന്നത് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ 3 ഭാഗമാക്കി പിടിച്ചപ്പോൾ 43 നമുക്ക് കിട്ടിയിട്ടുള്ളത് 14.25-ലാണ് കണ്ടോ, 14.25-ലാണ്. ഇങ്ങനെ നോക്കിയാൽ മതി. ഇത് 4 ഭാഗമാക്കുക എന്ന് പറയുമ്പോൾ, ഈ 43-ന് 4 ഭാഗമാക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ പിടിച്ചിക്കാണ്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പോൾ 4 ഭാഗമാവും. ഓക്കെ, അപ്പം അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി, ടാപ്പിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സമം 13.25-ഉം, സോറി 14.25-ഉം പ്ലസ് 1, 1 ഇഞ്ച് തുമ്പും കൂട്ടണം കേട്ടോ. അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ അളവുകളൊക്കെ മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണിത് കേട്ടോ. അപ്പോൾ ഈ അളവുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ ഇതിൻ്റെ ഒരു ഫിഗർ വരക്കുക കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 42ഉം നമുക്ക് ഇനി അളവുകൾ മാർക്ക് ചെയ്യാനുള്ളത് ഇതിലാണ്. 42, 12.5, 14.25, 8 ഇതിലാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. നമ്മൾ ഇത് മായ്ക്കുക കേട്ടോ. ഓക്കെ, ലെങ്ത്ത് വരച്ചു. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ ചുറ്റളവ് വരച്ചു. പിന്നെ ക്രോച്ച് ഏരിയ വരച്ചു. ഇവിടുന്ന് ഇങ്ങോട്ട് വലിയവർക്ക് 3ഉം കുട്ടികൾക്ക് 2.5 മാർക്ക് ചെയ്യണം. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് 3 ഇഞ്ച് വലിയവർക്കും കുട്ടികളാണെങ്കിൽ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ 42 ഇഞ്ചാണ് ലെങ്ത്ത് ഉള്ളത്. ഇതിപ്പോൾ 42 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് സങ്കല്പിക്കാനേ പറ്റുള്ളൂ, കാരണം അതിന് മാത്രം ലെങ്ത്ത് ബോർഡ് ഉണ്ടാവില്ല. അപ്പോൾ 42 ഇഞ്ച് ലെങ്ത്ത്. ഇവിടുന്ന് ഇങ്ങോട്ട് 12.5, നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കിട്ടിയ അളവ് 12.5, ആ അളവാണ് ഇത്. ഓക്കെ, 40 പ്ലസ് 10 50 ഹരിക്കണം 4 12.5, അതാണ് ഇത് കേട്ടോ. പിന്നെ ക്രോച്ച് ഏരിയ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്താണ് ഞാൻ പറഞ്ഞ സീറ്റ് ലെങ്ത്ത്, ക്രോച്ച് ഏരിയ എന്തും പറയാം. അതാണ് ഈ 14 പ്ലസ് 1, 14, 14.25, 14.25 പ്ലസ് 1 കേട്ടോ, 1. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് 1.5 ഇഞ്ച് ഷേപ്പ് ചെയ്യാം. 1.5 ഇഞ്ച് ഇതിൽ നിന്ന് ഇതിലേക്ക് ഇങ്ങനെ ഒന്നരയിലൂടെ ഇങ്ങനെ പോയാൽ മതി. ഇവിടുന്ന് ഇങ്ങോട്ടാണ് 3 ഇഞ്ച് കൊടുക്കേണ്ടത്. പിന്നെ ഈ 12.5 ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക, 12.5 ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മൾ പാൻറ്റിൻ്റെ കുറച്ചും കൂടെ നീളം കൂട്ടാം കേട്ടോ. താഴ്ഭാഗത്ത് 8 ഇഞ്ച് കണ്ടോ, ഇവിടെ 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഇങ്ങോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. മേലേക്ക് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം കണ്ടോ. ഇതിൽ നിന്ന് ക്രോസായിട്ട് വരക്കുക, താഴോട്ട് ഒരു ക്രോസ് ആയിട്ട് വരക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് വരക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ കട്ട് ചെയ്താൽ സ്റ്റിച്ചിങ്ങിൽ പെർഫെക്ഷൻ ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ വരണം, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. നമ്മൾ പൊതുവെ എങ്ങനെ കട്ട് ചെയ്യും? ഇങ്ങനെ കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ? സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചുരുണ്ട് കയറും. അപ്പോൾ ചുരുണ്ട് കയറാതെ പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസ് ആയിട്ട് ലൈന് കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളിത് എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യാൻ നോക്കട്ടോ. അപ്പോൾ തുണിനെ നമ്മൾ രണ്ടായി മടക്കുക ചെയ്ത് കേട്ടോ. ഓക്കെ, ഇതാ നീളത്തിലാണ് മടക്കിയിട്ടുള്ളത് കണ്ടോ. ആദ്യം തുണിനെ നമ്മൾ വീതിയുള്ള ഈ തുണിനെ നടുമടക്കി കണ്ടോ, ഇങ്ങനെ നടുമടക്കി. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും അതിനെ രണ്ടായി മടക്കി കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ രണ്ടായി മടക്കണം, ഉള്ളിൽ വെച്ച് മടക്കാതിരിക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉള്ളിലത്തെ തുണി ഉള്ളോട്ട് പോയാൽ നമ്മൾ ശ്രദ്ധയപ്പെടൂല. അപ്പോൾ ഒരു കാല് ചെറുതും ഒരു കാല് വലുതും ആവും, വീതി കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയണത് കേട്ടോ.
സെപ്പറേറ്റ് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയണത്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 38 ഇഞ്ച് ലെങ്ത് ആയിരുന്നു, അതിലേക്ക് 4 കൂട്ടി 42 ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തത് കണ്ടോ. പിന്നെ നമ്മൾ ഇവിടെയാണ്, ഇവിടെ നമ്മളെ ഹിപ്പിൻ്റെ അളവാണ് കേട്ടോ, 12.5. ഇവിടെ നമ്മൾ 12.5 ഹിപ്പിൻ്റെ അളവെടുത്തു. അപ്പോൾ ടാപ്പ് ഏത് വശത്തേക്കാണോ വെച്ചത് അതിൻ്റെ ഓപ്പോസിറ്റേക്കാണ് വരക്കേണ്ടത് കണ്ടോ. ഇതിങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് വരക്കുക, ഇങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടും വരക്കണം. അപ്പോൾ നമ്മൾ ടാപ്പ് ഇപ്പോൾ ബിഗിനേഴ്സാണ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ 40 ഇഞ്ച് വരുന്നില്ലേ, ഇതാണ് 1 മീറ്റർ ഉണ്ടാവുക കേട്ടോ. ഇതാണ് 1 മീറ്റർ ഉണ്ടാവുക. പിന്നെ ഇതാണ് 1 ഇഞ്ച് ഉണ്ടാവുക. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതാണ് 1 ഇഞ്ച്. ഈ രണ്ടാമത്തെ ലൈന് വരുമ്പോൾ 1 ഇഞ്ചിന് ശേഷം രണ്ടാമത്തെ ലൈന് വരുമ്പോൾ 1/4 ഇഞ്ച്, പിന്നെ നാലാമത്തെ ലൈന് വരുമ്പോൾ 1/2 ഇഞ്ച്, പിന്നെ ആറാമത്തെ ലൈന് വരുമ്പോൾ 3/4 ഇഞ്ച്, പിന്നെ എട്ടാമത്തെ വര വരുമ്പോൾ 2 ഇഞ്ച്. ഓക്കെ, അങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ നമ്മൾ ക്രോച്ചേരിയാണ് ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് കണ്ടോ, 14.25 നമ്മൾ പറഞ്ഞത്, 14.25 പ്ലസ് 1 15.25 കേട്ടോ. 15.25 ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു ഇവിടുത്തെ ഈ 12.5 ഇവിടെ ഉണ്ടോയെന്ന് നോക്കാൻ, 12.5 ഇവിടെ ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു അല്ലേ. ഇവിടെയാണ് അതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരക്കുകയാണ് കേട്ടോ. ഒന്ന് ഇങ്ങോട്ട് വരച്ചു. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് കണ്ടോ, 3 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ താഴ്ഭാഗത്ത് 8 ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. താഴ്വശത്ത് നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ താഴ്ന്ന് മുകൾ ഭാഗത്തേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ആക്കി വരച്ചു കണ്ടോ, ഇങ്ങോട്ടൊരു ക്രോസ് ലൈൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഞാൻ പറഞ്ഞത് ഷേപ്പ് ചെയ്യാൻ. ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് ഇവിടെ വേണമെന്ന് കണ്ടോ, 3 ഇഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെയാണ് വന്നിട്ടുള്ളത് 12.5. ആ 12.5 നിങ്ങൾക്ക് ഇവിടെയും വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ അളവ് 14.25 പ്ലസ് 1 ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഈ താഴ്ഭാഗത്ത് ഇട്ടിട്ടുള്ളത് 8 ഇഞ്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇതിലേക്ക് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. ഇനി ഇത് ഇവിടെ ഇത് മടങ്ങി നിൽക്കണ ഭാഗം ഉൾവശത്തൂടെ കട്ട് ചെയ്യാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഷേപ്പ് റൗണ്ട് ഇത് അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് നമ്മളെ ബോഡിൻ്റെ ഷേപ്പ് റൗണ്ട് ഇല്ലേ, ഇവിടുത്തെ അളവാണ് കേട്ടോ. മുകൾ ഭാഗത്തല്ല, ഇവിടുത്തെ ഈ വണ്ണം കുറഞ്ഞ ഭാഗം എവിടെയാണോ അവിടുത്തെ അളവാണ്. അപ്പോൾ എനിക്ക് 35 കേട്ടോ. അതിൽ നിന്ന് 3 ഇഞ്ച് കുറക്കുക. അപ്പോൾ എത്രയാണോ നമുക്ക് ഇതേപോലെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് കിട്ടിയത് അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചിട്ട് 32 അല്ലേ, 32 ഇഞ്ചാണ്. ഇവിടുന്ന് 3 ഇഞ്ച് കുറച്ചിട്ടാണ് അലാസ്റ്റിക് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് വരുന്നത് കേട്ടോ. ആണല്ലേ, കണ്ടോ? ഇതൊരു പീസ്, ഇത് 2 പീസ്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ പീസിൻ്റെ ഈ ഭാഗം ഇത് നല്ല ഭാഗമാണ് കേട്ടോ. ഈ പീസിൻ്റെ ഈ ഭാഗം, അങ്ങനെ 2 പീസിൻ്റെ ഓരോ ഭാഗം, നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ ഓരോ പീസിൻ്റെയും നല്ല ഭാഗം ഇതാണ്. നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലാണ് നമ്മൾ യോജിപ്പിക്കുന്നത്. മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ താഴോട്ട് വരികയാണ് കേട്ടോ. ആദ്യം ഒരു ക്രോച്ച് ഏരിയയിലാണ് സ്റ്റിച്ച്, സീറ്റ് ലെങ്ത്ത് അവിടെയാണ് സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സൈഡ് കൂട്ടിയില്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏറ്റവും മുകൾ ഭാഗം കേട്ടോ. ഏറ്റവും മുകൾ ഭാഗത്ത് 1/2 ഇഞ്ച് മടക്കിയിട്ട് മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യുക. ഉണ്ടോ, ഈ മുകളിൽ ഇവിടെയാണ് സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. ഇവിടെ അത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെയാണ് വരുന്നത്. നൂലിന് കട്ടി 1.25 ഇഞ്ചിൽ കേട്ടോ. 1.25 ഇഞ്ചിൽ ഒരു മടക്കും കൂടി മടക്കുക. മടക്കുമ്പോൾ ഇവിടെ അങ്ങോട്ട് 1.25 ഇഞ്ച് കണ്ടോ. 1 ഇഞ്ചിൻ്റെ അലാസ്റ്റിക് ആണെങ്കിൽ 1.25 ഇഞ്ചിൽ ചെയ്യട്ടോ. 1 ഇഞ്ചിൻ്റെ ഇതേപോലെ കണ്ടോ 1.25 ഇഞ്ചിൽ ചെയ്യാം.
1.25 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ താഴ്വശതാ ഇത് ഈ വെട്ടിട്ട ഭാഗം വരെ മടക്കുക. നമ്മൾ വെട്ടിട്ട ഈ ഭാഗം ഉണ്ടല്ലോ, ഈ കോണം, അവിടെ വരെ മടക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉൾവശത്തേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. ഈ തുമ്പ് ഈ മടക്കിൽ വരണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മടക്കുക കണ്ടോ. എന്നിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. ഈ പ്രസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇത് മടക്കി വെക്കുക കണ്ടോ. ഉൾവശത്തെ തുമ്പും ഈ മടക്കും ഒന്നിച്ചായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് കാലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അലാസ്റ്റിക്കാണ് കേട്ടോ. അലാസ്റ്റിക് ഓൾറെഡി ഈ തല ഇലാസ്റ്റിക് ഉള്ളോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട് വശം ഓരോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇവിടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ കറക്റ്റ് ചെയ്യുക കണ്ടോ, ഇങ്ങനെ വലിച്ച് കറക്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു 8 ഇഞ്ച് ഈ ലെവലിൽ പിടിക്കുക. അപ്പോൾ ആദ്യം
അത് പൈസ ആണല്ലോ.
കണ്ടോ ഇവിടെ നിർത്തി. വീണ്ടും നമ്മൾ ഈ തലന്ന് പിടിക്കുക, ഇവിടുന്ന് പിടിക്കുക, എന്നിട്ട് കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇതേപോലെ ഒരു 8 ഇഞ്ചിൽ പിടിച്ചിട്ട് വലിക്കുക. അതേപോലെ കണ്ടോ.
എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഉണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചിൽ
21
അടുത്ത ക്രോച്ച് ഏരിയ കൂട്ടുക നമ്മൾ ചെയ്യണം കേട്ടോ.
ആക്സസറീസൊക്കെ ആ ഇൻഷുറൻസ് സർവീസൊക്കെ.
ഒരു പാൻറ് എത്ര സിമ്പിളായിട്ടാണ് ചെയ്യുക എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക ആൾക്കാർക്കും ഒരു തോന്നലാണ് ഓൺലൈനായാൽ പഠിക്കാൻ കഴിയില്ല. അതൊരു വെറും തോന്നലാണ് കേട്ടോ. നിങ്ങൾ ഈ പാൻറ് ചെയ്തിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ സന്തോഷമുണ്ട്, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു എന്ന് ആത്മവിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് ഞാൻ നിങ്ങളോട് വാഗ്ദാനം നൽകുകയാണ്. കാരണം നമ്മൾ അത്രയും ക്ലിയറായിട്ട് ഓരോ കാര്യങ്ങളും എങ്ങനെ ശരീരത്തിൽ അളവെടുക്കണം, ഏതെല്ലാം അളവ് പാർട്ടിൽ ഏതെല്ലാം അളവുകളുണ്ട്, എങ്ങനെ മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്യണം, മാർക്ക് ചെയ്യണം, കട്ട് ചെയ്യണം, അങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ ടൈലറിങ്ങിൻ്റെ പ്രധാന ഘടകം എന്താണെന്ന് വെച്ചാൽ പിന്തുണയാണ്. നമുക്ക് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, നമ്മൾ എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മളിനി കാല് കൂട്ടുക ചെയ്യുക, താഴ്ഭാഗത്ത് കൂട്ടുക. കൂട്ടുമ്പോൾ ഏറ്റവും താഴെന്ന് മേലോട്ട് തന്നെ കൂട്ടേണ്ടത് കേട്ടോ. നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മൾ 8 ഇഞ്ചല്ലേ മാർക്ക് ചെയ്ത്, 7 ഇഞ്ചാണ് നമ്മൾ ലൂസ് വരിക കണ്ടോ. 7 ഇഞ്ച് 8 ഇഞ്ച് മാർക്ക് ചെയ്തു, 7 ഇഞ്ച്. അപ്പോൾ ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മളിവിടെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇവിടെ മാത്രം നമ്മൾ ഈ ഒരു ഇഞ്ചിൽ പോവുള്ളൂ കേട്ടോ. അവിടുന്ന് കുറച്ച് മേലോട്ട് പോകുമ്പോൾ 3/4 ഇഞ്ച് അര ഇഞ്ച് ലെവലിൽ വരണം കേട്ടോ. ഉണ്ടോ,
നടവും തലവും.
ഇനി നമ്മൾ ഇങ്ങോട്ടാണ് വരേണ്ടത്. കാരണം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് കട്ടിങ്ങിൽ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് അവസാനിപ്പിക്കൽ. അപ്പോൾ ഈ ഒരു കാല് ഇവിടുന്ന് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും ഇവിടുന്ന് താഴോട്ട് പോകരുത്, എപ്പോഴും താഴ്ഭാഗത്തുനിന്ന് മേലോട്ട് വരിക കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്തുനിന്ന് നമ്മൾ മേലോട്ടാണ് വരുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു, കറക്റ്റ് സ്ഥലത്ത് നമ്മൾ മാർക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് ഈ താഴ്ഭാഗത്തുനിന്ന് മേലോട്ട് വരിക. രണ്ട് കാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് താഴ്ഭാഗത്തുനിന്ന് മേലോട്ട് വരിക എന്നുള്ളതാണ്. ഓക്കെ,
10-100 റുപ്യൊക്കെ കിട്ടും.
അപ്പോൾ നമ്മളെ പാനിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റിച്ചിങ് നമ്മൾ താഴ്ന്ന് ഏറ്റവും അവസാനം വരെ ചെയ്യട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ അലാസ്റ്റിക് ഇതാ ഇതിനൊന്ന് പതിച്ച് കൊടുക്കണം. ഇത് ബിഗിനേഴ്സിന് പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിലാണ് നമ്മൾ ഈ ഗ്ലാസ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
ഇവിടുന്ന് ഇങ്ങോട്ട്
അല്ല,
കാണിക്കാട്ടോ. വേസ്റ്റാണ്, ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് അതേപോലെ നെക്സ്റ്റ് കാലും ചെയ്യാം കേട്ടോ. നമ്മൾ പാൻറ് കാണിക്കാം, പാൻറ് കാണിക്കാം ഇട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം എന്തായാലും കേട്ടോ. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കണ്ടോ, നമ്മൾ ലെങ്ത്ത് എത്ര ഉണ്ട് അളന്ന് നോക്കുക. നമ്മളെടുത്ത ലെങ്ത്ത് വന്നിട്ടുണ്ടോയെന്ന് അളന്ന് നോക്കാം കേട്ടോ. കണ്ടോ, സൂം ചെയ്താ 38 ഇഞ്ച് കണ്ടോ, കറക്റ്റ് ലെങ്ത്ത് വന്നിരിക്കണത് 38 ഇഞ്ചാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ എല്ലാ ഈ ക്ലാസ് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ളത് ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ക്ലാസ് ഓൺലൈനായിട്ട് നടത്തുന്നുണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. സ്വന്തം അളവിൽ എന്തായാലും ഒരു വൈറ്റ് തുണിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ എന്താണോ ഒരു റിസൾട്ട് ഉള്ളത്, റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. എൻ്റെ നമ്പർ ഇതാണ്, ഇതിൽ കോൾ ചെയ്യാം നിങ്ങൾക്ക്, ഇതിൽ കോൾ ചെയ്യാം. പിന്നെ 6 മാസത്തെ കോഴ്സ് തീർത്തും ഫ്രീ ആണ് കേട്ടോ. 500 രൂപ അഡ്മിഷൻ ഫീസിൽ 6 മാസം കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടും. എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ 500 രൂപ കൊടുക്കണമെന്ന്. ഇത് കുടുംബശ്രീ സംരംഭമാണ് ഒന്ന്. രണ്ടാമത്തത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ടാവും സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാനും അതേപോലെ സ്വന്തമായിട്ട് അവനവനക്ക് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. അങ്ങനത്തെ എല്ലാവർക്കും ഗുണകരമായ ഒരു ക്ലാസ് കൊടുക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവരൊക്കെ A to സെഡിൻ്റെ തയ്യൽ പരിശീലന യൂണിറ്റിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ നല്ലൊരു പിന്നെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Pant, shirt, coat, skirt, aari work എല്ലാം അവൈലബിൾ ആണ്. എന്ത് വേണം നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.